എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ക്യാൻസർ വന്നാൽ ചികിത്സിക്കണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. ഞാൻ സ്ഥിരമായി വാട്സാപ്പ് ഗ്രൂപ്പുകളിലും രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സും റിലേറ്റീവ്സിൻ്റെ അടുത്തും കേൾക്കുന്നൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം ഒരു വാക്കിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണമെന്നുള്ളത് തന്നെയാണ്. ചികിത്സിക്കണോ വേണ്ടേ എന്നുള്ളത് അടുത്ത ചോദ്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇതിങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളത് ബാക്കി മെഡിക്കൽ സയൻസിൽ എല്ലാ ഫീൽഡുകളെടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ ഗവേഷണം നടക്കുന്നതും ഏറ്റവും കൂടുതൽ ഗുണപ്പെടുന്ന നിലവാരം കൂടി വരുന്നതും ഓൺകോളജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു കാലത്ത് ഒരു ചികിത്സയും ഇല്ല എന്ന് പറഞ്ഞിരുന്ന ക്യാൻസറിന് ഇപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. തുടക്കത്തിലുള്ള സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ ഭൂരിഭാഗം ക്യാൻസറും മാറുന്നതാണ്. കുട്ടികളുടെ ആവട്ടെ, മുതിർന്നവരുടെ ആവട്ടെ, പ്രായമായവരുടെ ആവട്ടെ, സ്ത്രീകളുടെ ആവട്ടെ, പുരുഷൻ്റെ ആവട്ടെ, പൂർണ്ണമായിട്ട് മാറുന്നതാണ് മിക്ക ക്യാൻസറുകളും തുടക്കത്തിലുള്ള സ്റ്റേജിൽ. ഇനി സ്റ്റേജ് കൂടിപ്പോയി എന്ന് പറഞ്ഞാൽ പോലും ആയുസ് നീട്ടിക്കൊണ്ടുപോകാനും വേദനയും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ക്വാളിറ്റി ഓഫ് ലൈഫ് എയിം ചെയ്തിട്ടും മുന്നോട്ട് പോകാൻ വേണ്ടി ഇന്ന് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് വളരെയധികം സജ്ജമാണ്. എല്ലാവരിലും ഗുണപ്പെടുത്താൻ പറ്റണമെന്നില്ല, ഉയർന്ന സ്റ്റേജുകളിൽ പ്രത്യേകിച്ച്. എന്നിരുന്നാലും ഒരു ക്രോണിക് ഡിസീസ് മാതിരി, ഒരു ഷുഗറോ പ്രഷറോ അങ്ങനത്തെ ഒരു അസുഖം മാതിരി ഇപ്പോൾ കുറേ ടാബ്ലറ്റ് രൂപത്തിൽ പോലും ട്രീറ്റ്മെൻറ്റുകളുണ്ട് കുറേയൊക്കെ ക്യാൻസർ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ചില രോഗികളിൽ കണ്ടുപിടിക്കുന്ന സമയത്ത് ആരോഗ്യ നില മോശമായതിനാലോ അല്ലെങ്കിൽ ബാക്കിയുള്ള അവയവങ്ങളുടെ പ്രവർത്തനം നല്ലതിനല്ലാത്തതുകൊണ്ടോ ചില സമയത്ത് ക്യാൻസർ ചികിത്സിക്കാൻ പറ്റാറില്ല. പക്ഷെ അതൊരു വളരെ ചെറിയ ശതമാനം മാത്രമാണ്. അപ്പോൾ ഭൂരിഭാഗം പേർക്കും തുടക്കത്തിലുള്ള സ്റ്റേജിൽ ഗുണപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഉയർന്ന സ്റ്റേജിലാണെങ്കിൽ പോലും അത് പിടിച്ചു നിർത്തി ആയുസ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു ചികിത്സയിലേക്ക് നമ്മുടെ മോഡേൺ മെഡിക്കൽ സയൻസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.